കഴിഞ്ഞ ദിവസം divya s iyer എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ പ്രകീർത്തിച്ചുകൊണ്ട് അവരുടെ പോസ്റ്റ് ഇടുകയുണ്ടായി. അന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും ആ പോസ്റ്റ് അല്ലെങ്കിൽ അവരുടെ പ്രസ്താവന അവരുടെ സർവീസ് ചട്ടങ്ങൾക്ക്, I A S ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പറയുകയുണ്ടായി. അത് അറിവിലും ബോധ്യത്തിലും അന്വേഷണത്തിലും ഞങ്ങൾക്കത് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പരാതി പരിഹാര അതോറിറ്റിക്കും യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിട്ടുള്ളത്. അവർ നടത്തിയിരിക്കുന്നത് അവരുടെ I A S ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണ്. അവരുടെ നടപടികൾ കുറെ കാലമായി സി പി എം ബയാസ്ഡ് ആയിട്ടുള്ള നടപടികളാണ് അവരെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അത്തരം നടപടികൾ അവർ അവസാനിപ്പിക്കണം. ഈ എടുത്ത നിലപാടുകൾക്ക് അവർ ചെയ്ത തെറ്റിന് തക്കതായ മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്താൻ തയ്യാറാവണമെന്നാണ് ഞങ്ങളുടെ പരാതിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പരാതി?
പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അവരുടെ പരാതിക്കകത്ത്, അവരുടെ പ്രസ്താവനക്കകത്ത് I A S ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നിലവിൽ വന്ന പെരുമാറ്റച്ചട്ടം അഞ്ചാം ഖണ്ഡിക പ്രകാരം റെസ്ട്രിക്ഷൻസ് ഓൺ പബ്ലിക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവർ പരസ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് അനുകൂലമായോ അല്ല അവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രൊമോഷൻ ഉണ്ടാവുന്ന തരത്തിലേക്കുള്ള ഒരു പ്രസ്താവനകളോ I A S ഉദ്യോഗസ്ഥർ പറയാൻ പാടില്ല എന്നുള്ളതാണ് ചട്ടം. അത് അവർ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിതിനു മുമ്പും പലതവണയും ആ ഈ തരത്തിലേക്കുള്ള പ്രസ്താവനകൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ഒറ്റയടിക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാടുകൾ അവർ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ അതിനെതിരെ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
എന്തുകൊണ്ടായിരിക്കും ഇ- ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവന നടത്തുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ്?
അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവര് പിന്നെ അവർക്കെതിരെ ഒരു അഴിമതി ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം ഇവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. സി പി എമ്മിന്റെ ഭാഗത്ത് തന്നെ ഇവർക്കെതിരെ ഇതിനു മുമ്പ് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ സി പി എം പ്രീണനം നടത്താൻ തുടങ്ങിയ അന്ന് മുതൽ, മുഖ്യമന്ത്രിയെ വാഴ്ത്തുപാട്ട് പാടാൻ തുടങ്ങിയ അന്ന് ഈ സി പി എം നേതാക്കന്മാർക്ക് അനുകൂലമായി അവരുടെ നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയ അന്ന് മുതൽ അവർക്ക് ഗവൺമെന്റിൽ നിന്നും വലിയ അക്സെപ്റ്റൻസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയുന്ന പോലെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി ആയി ഇവരെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് തന്നെ സി പി എമ്മിനെ വിടുപണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ അതിൽ ദിവ്യ എസ് അയ്യരുടെ മറുപടി എന്ന് പറയുന്നത് പതപ്പിക്കലല്ല, പകരം ആത്മാർത്ഥമായി ഒരു അഭിപ്രായം പറയുക എന്ന് എന്നാണ് പറഞ്ഞതുണ്ടായത്.
അല്ല, അവരിനി എങ്ങനെ പറഞ്ഞാലും അവരിനി ഏത് തരത്തിലുള്ള നിലപാടുകൾ എടുത്താലും അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായ നിലപാടാണെങ്കിൽ അവർ ചെയ്ത അവരുടെ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. അവരാ I A S ഉദ്യോഗസ്ഥ എന്ന സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ട് അവർ എന്തോ അഭിപ്രായം വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയില്ല. ഇനി അവർ സി പി എമ്മിൽ ചേരുന്നെങ്കിൽ ചേർന്നോട്ടെ, അതിന് ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ, ഒരു കീ പോസ്റ്റിലിരിക്കുമ്പോൾ അവർ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികൾക്ക് അനുകൂലമായി പറയാൻ പാടില്ല.
അത് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്.
അത് തന്നെയാണ് നിലപാട്. ഈ പരാതിയിൽ ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് ഞങ്ങളുടെ ഞങ്ങളുടെ കരുതൽ അങ്ങനെയാണ്. ഇല്ലെങ്കിൽ തുടർ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ കോൺഗ്രസ് നേതാവാണ് കെ എസ് ശബരിനാഥൻ, അതായത് ദിവ്യ എസ് അയ്യരുടെ ഭർത്താവാണ്.
ഞങ്ങൾ ഈ പരാതി എന്ന് പറയുന്നത് കെ എസ് ശബരിനാഥനുമായിട്ടോ അല്ലെങ്കിൽ ജി കാർത്തികേയന്റെ മരുമകൾ എന്ന നിലക്കോ ഒന്നല്ല. ഇവരൊരു I A S ഉദ്യോഗസ്ഥയാണ്. ഈ കെ എസ് ശബരിനാഥന്റെ ഭാര്യ എന്നതിലുപരി അവരൊരു ഇൻഡിവിജ്വൽ പേഴ്സണാണ്.
ഉം.
അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ഈ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ അവർ നടത്തിയ തെറ്റിദ്ധാരണ അനുസരിച്ചാണ് ഞങ്ങൾ പരാതിയുമായി പോയത്. കെ എസ് ശബരിനാഥനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു തരത്തിലുള്ള അലിഗേഷൻസും ഇതിനകത്ത് ഉന്നയിക്കുന്നില്ല. അവർ തന്നെ ഈ പരാതി തള്ളി പറഞ്ഞിട്ടുണ്ട്.
അതായത് ഈ പോസ്റ്റിനെ തള്ളി പറഞ്ഞിരിക്കുന്നു.
ചെയ്യാൻ പാടില്ല എന്ന് കെ എസ് ശബരിനാഥൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
Okay, thank you.